ബസരിയയ്ക്ക് വേണം സുമനസ്സുകളുടെ സഹായം. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് എറണാകുളം അമൃത ആശുപത്രിയിൽ ചികിത്സയിലുള്ള wadakkanchery പരുത്തിപ്ര ബ്ലോക്ക് ഓഫീസിന് സമീപം പൂവത്തിങ്കൽ 44 വയസ്സുള്ള ബസരിയയാണ് സുമനസ്സുകളുടെ സഹായം തേടുന്നത്.
അസുഖം തുടങ്ങിയിട്ട് കുറച്ച് നാളായി. ഇവിടെ തൃശ്ശൂർ അമല ഹോസ്പിറ്റലായിരുന്നു. അവർ മാക്സിമം അവരുടെ ട്രീറ്റ് ചെയ്തു. പിന്നെ അവർ പറഞ്ഞത് ലിവർ മാറ്റി വയ്ക്കണമെന്ന്. അതിനുകൂടി ഞങ്ങൾ അമൃതയിൽ പോയി 3-4 ദിവസം അവിടെ അഡ്മിറ്റായിരുന്നു, ICUവിലായിരുന്നു. പിന്നെ അവിടെ നിന്നുള്ള റിപ്പോർട്ടാണ് പൈസ മാറ്റി വയ്ക്കണം എന്നുള്ളത്. മാറ്റി വയ്ക്കാന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് താങ്ങാവുന്നതിലപ്പുറമാണ്. അവരുടെ ട്രീറ്റ് മാത്രം പറഞ്ഞാണ് 22 ലക്ഷം രൂപ. പിന്നെ 3 മാസം ഞങ്ങൾ അവിടെ അഡ്മിറ്റായി കിടക്കണം. പിന്നെ ഒപ്പം മറ്റേത് കൊടുക്കണ ആൾക്ക് അവർ കൂടി കൂടി എല്ലാം കൂടി മേടിച്ചാൽ ഒരു 10-56 ലക്ഷം 65 ലക്ഷം രൂപയോളാവുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. എത്രയെന്നറിയില്ല. അപ്പം എല്ലാവരും ഞങ്ങളോട് സഹായിക്കണം. അവസ്ഥ വളരെ പരിമിതമാണല്ലോ. എല്ലാവരും ഞങ്ങളെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് എറണാകുളം അമൃത ആശുപത്രിയിൽ ചികിത്സയിലുള്ള പരുത്തിപ്ര ബ്ലോക്ക് ഓഫീസിന് സമീപം താമസിക്കുന്ന പൂവത്തിങ്കൽ 44 വയസ്സുള്ള ബസരിയയാണ് സഹായം തേടുന്നത്. ബസരിയയ്ക്ക് അടിയന്തരമായി കരൾ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നടത്തണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. കൂലിപ്പണിക്കാരനായ ഭർത്താവ് മണിയും 2 പെൺമക്കളും അടങ്ങുന്നതാണ് കുടുംബം. ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി 65 ലക്ഷം രൂപ ചെലവ് വരും. ഈ ചികിത്സാ ചെലവ് വഹിക്കാൻ നിർധന കുടുംബത്തിന് കഴിയില്ല. കുടുംബത്തെ സഹായിക്കുവാനും ചികിത്സാ ചെലവിന് പണം കണ്ടെത്തുവാനും ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ നാട്ടുകാർ ബസരിയ ചികിത്സാ സഹായനിധി രൂപീകരിച്ചിട്ടുണ്ട്.
ഇവിടെ ബ്ലോക്ക് ഓഫീസിന് സമീപം താമസിക്കുന്ന പൂവത്തിങ്കൽ മണി ഭാര്യ ബസരിയ, അവർ കുറച്ച് നാളുകളായിട്ട് ചികിത്സയിലായിരുന്നു. പക്ഷേ രോഗമെന്തെന്ന് കണ്ടുപിടിക്കാൻ വൈകി. ഇപ്പോൾ അവസാനം അമൃത ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് ലിവറിനാണ് പ്രശ്നം, അപ്പോൾ ലിവർ മാറ്റി വയ്ക്കേണ്ട അവസ്ഥയിലെത്തിയിരിക്കുന്നതെന്ന് അറിഞ്ഞത്. അപ്പോൾ അടിയന്തരമായിട്ട് ലിവർ മാറ്റി വയ്ക്കണമെന്നാണ് അവിടുത്തെ ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. 44 വയസ്സ് മാത്രമാണ് ബസരിയയ്ക്ക് പ്രായമുള്ളൂ. അപ്പോൾ അടിയന്തരമായിട്ടിത് മാറ്റി വയ്ക്കണം എന്നുള്ള ഒരവസ്ഥ വന്നപ്പോൾ ഞങ്ങളിവിടെ ഒരു ചികിത്സാ സഹായ കമ്മിറ്റി, ചികിത്സാ നിധി രൂപീകരിക്കുകയും അതിൻ്റെ രക്ഷാധികാരികളായിട്ട് ബഹുമാനപ്പെട്ട MLA, Vadakkanchery MLA Shri Xavier ചിറ്റിലപ്പള്ളിയും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർമാൻ ശ്രീ PN സുരേന്ദ്രനും രക്ഷാധികാരിയായിട്ടുള്ളൊരു 21 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് രൂപീകരിച്ചിരിക്കുന്നത്. അപ്പോൾ വലിയൊരു എമൗണ്ടാണ് ഇതിന് വേണ്ടി വരുന്നത്. ഏകദേശം 65 ലക്ഷം രൂപയോളമാണ് ചിലവ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങൾക്ക് തുടർ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള പണം കൂടി കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു കമ്മിറ്റി ചികിത്സാ സഹായ നിധി രൂപീകരിച്ചിരിക്കുന്നത്.
സേവ്യർ ചിറ്റിലപ്പിള്ളി MLA, നഗരസഭാ ചെയർമാൻ PN Surendran എന്നിവർ രക്ഷാധികാരികളായ ചികിത്സാ സഹായ സമിതിയുടെ ചെയർമാനും കൺവീനറും നഗരസഭാ കൗൺസിലർമാരായ KU പ്രദീപും ബുഷറ റഷീദുമാണ്. സാമൂഹിക പ്രവർത്തകൻ VR Dinesh കുമാറാണ് ട്രഷറർ. സഹായനിധി ശേഖരണത്തിനായി കേരള ഗ്രാമീൺ ബാങ്കിന്റെ wadakkanchery ശാഖയിൽ ബസരിയ ചികിത്സാ സഹായനിധി എന്ന പേരിൽ അക്കൗണ്ട് തുറന്നു. അക്കൗണ്ട് നമ്പർ 40286111000982, IFSC code KLGB0040286. കൂടുതൽ വിവരങ്ങൾക്ക് കൗൺസിലർമാരായ KU പ്രദീപിനെയും ബുഷറ റഷീദിനെയും ബന്ധപ്പെടാവുന്നതാണ്. VCV news, Vadakkanchery.